ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്തും ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമേ ഉണ്ടായിരുന്നുള്ളു അപ്പം ഈ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകളിടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോണം അപ്പോൾ ഞാൻ പിന്നോനോട് പറഞ്ഞു ഞാൻ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളു പറഞ്ഞു അങ്ങനെ ഇപ്പം വഴി എന്നെ കാനഡക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിന് ഉള്ളതുകൊണ്ട് അപ്പം ഞാൻ ഈ പോകേണ്ട തിരക്കിലാണ് വന്നു വന്നുകഴിഞ്ഞാൽ അങ്ങ് പോകണം അപ്പൊ ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഏട്ടാ ഇതെൻ്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തെങ്കിലും വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും ഇതെന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണും ചാരി എന്നിട്ട് പോപ് കോൺ കഴിക്കുന്നൊരു സീനുണ്ട് കഴിഞ്ഞാ ഇത് അഘോരാത്രം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയും കേട്ടാ അത് അവിടെ എന്താ പറയാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് എന്നെ കണ്ട കഴിഞ്ഞാൽ ഇവനോട് ചോദിച്ചു അങ്ങനെ മാറിപ്പോന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ആലോചിക്കുക എന്തിനാണ് എഴുതി വച്ചിട്ടുണ്ട് കൃത്യമായി അതിനിടയിൽ ഒരാൾ ഇങ്ങനെ കിടന്ന് എന്തിനാണ് ഇങ്ങനെ ആലോചിച്ച് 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 ടെൻഷൻ അടിക്കുകയാണ് ആവശ്യത്തിനധികം ടെൻഷൻ വേറെ ഉണ്ടായിട്ട് പോലും ഇതിനിടയിലെ ടെൻഷനും കൂടെ എന്തിനാണെന്ന് ഞാൻ ഞാൻ ഒരു ദിവസം പറയുന്നു ഇത്രയും ആത്മാർത്ഥത വേണം അപ്പൊ ഞാൻ അപ്പൊ ഇത് എന്ന് പറയുന്ന ഒരു ഇതൊരു ഇവരുടെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഇവരുടെ ഒരു വർക്കിങ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോൾ ഞാനും ജോഡിൻ ചട്ടിലൊക്കെ പോകുമ്പോൾ സാധാരണ പെരുക പൈസ വാങ്ങിക്കുക ജോലി ചെയ്യുക ജോലിയൊക്കെ പോവുക അങ്ങനല്ലേ ഉള്ളൂ ഇല്ല എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വേഷം ഞാൻ സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറിയെന്ന കാണുന്ന വിശേഷം ദിലീപ് ദിലീപ്ഠനും കൂടെ ചർച്ചയാണ് ഇത് ഇപ്പൊ പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്ന